ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും സ്വര വുമണറ്റയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് Party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേ ഈ കാണുന്ന സൽവാർ സെറ്റാണ്. ഇത് വന്നിട്ടുള്ളത് Georgette ഫാബ്രിക്കിലാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള Georgette ഫാബ്രിക്കിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. സെറ്റിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലത്തെ ലേസ് വർക്ക് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ലേസ് കൊടുത്തിട്ട് മൂന്ന് ബട്ടണും അറ്റാച്ച് ചെയ്തിട്ടുള്ള വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ആൻഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ടോപ്പിന്റെ എൻഡ് പോർഷനിലും ആ ഒരു സെയിം ലേസ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത്. ബോട്ടം പോർഷന്റെ എൻഡിലും ഇതുപോലെ ആ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് പാറ്റേണിലാണ് ഈ ബോട്ടം വന്നിരിക്കുന്നത്. ആ ഒരു Georgette ഫാബ്രിക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ്, ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ആ ഒരു സെയിം ക്ലോത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. Georgette ഫാബ്രിക് ആണ്, ഫ്ലോറൽ പ്രിന്റഡ് ആണ്. ആൻഡ് ഇതിന്റെ സൈഡിലായിട്ട് ഇതുപോലെ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. സെറ്റ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു Party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ Georgette ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷൻ, ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് ഒരു വി നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ വി നെക്ക് പാറ്റേൺ ആണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ all over body thread work ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ നെക്ക് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ആൻഡ് സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് ആൻഡ് സീക്വൻസ് യൂസ് ചെയ്തിട്ടുള്ള വർക്കും ആൻഡ് അതിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ലേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ആ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം വരുന്നത് Georgette ഫാബ്രിക് തന്നെയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ബോട്ടം വരുന്നത്. അലാസ്റ്റിക് പാറ്റേണിലാണ് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലും നമ്മുടെ ആ ഒരു ടോപ്പിന്റെ സ്ലീവിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്. ത്രെഡ് ആൻഡ് സീക്വൻസ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വന്നിട്ട്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട നോക്കുവാണെങ്കിൽ ഹെവി വർക്ക്ഡ് ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിന്റെ വൺ സൈഡിലായിട്ട് നമ്മുടെ ആ ഒരു ടോപ്പിന്റെ ആ ടോപ്പിൽ വന്നിരിക്കുന്ന ആ ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലും സ്ലീവിലുമായിട്ട് വന്നിരിക്കുന്ന ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ബോഡി കൊടുത്തിരിക്കുന്നത് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. സൈസ് വന്നിട്ട് എക്സൽ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത ഞാൻ കാണിക്കുന്നത് പാർട്ടി വെയറിൽ വരുന്ന രണ്ട് സൽവാർ സെറ്റുകളാണ്. രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്, ഒരേ മോഡലിൽ തന്നെ. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ഇപ്പൊ കണ്ട മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഈ സൽവാർ സെറ്റിന്റെ ഫുൾ ബോഡി ഇതുപോലെ സ്റ്റോൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. Front portion all over body stone work ആണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലത്തെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്ന പാച്ച് തന്നെയാണ് ആ സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു ഗ്രീനിഷ് പാച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ആ പാച്ചിൽ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സെയിം പാച്ച് തന്നെ നമ്മുടെ ടോപ്പിന്റെ എൻഡിലും അതുപോലെ തന്നെ ആ ഒരു സ്ലിറ്റിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്ലിറ്റിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. Georgette ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഒരു മെറൂണിഷ് ബോട്ടം ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബോട്ടം ആണ് വരുന്നത്. ലൂസ് ബോട്ടം ആണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലത്തെ ആ ടോപ്പിൽ വന്നിരിക്കുന്ന സെയിം പാച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഓൾ ബോഡി ഫുൾ ആയിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. Georgette ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് party wear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. Party wear ഐറ്റം ആണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ഇതിന്റെ അടുത്ത കളർ ഷീറ്റ് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷീറ്റിലാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന പാച്ചും ആ ഒരു സെയിം ഗ്രീനിൽ തന്നെയാണ് വരുന്നത്. നെക്ക് വരുന്നത് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ആ സെയിം പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബോഡി ഇതുപോലെ ഉള്ളൊരു ഈ ടോപ്പിന്റെ ഫുൾ ബോഡി ഇതുപോലെ ഈ ടോപ്പിന്റെ ഫുൾ ബോഡി ഇതുപോലെ സ്റ്റോൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ സ്ലിറ്റിലും അതുപോലെ തന്നെ എൻഡ് പോർഷനിലും ഇതുപോലെ നമ്മൾ ആ ഒരു ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ബോട്ടം പോർഷൻ വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ടാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലിലാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ നാല് സൈഡിലും നമ്മൾ ആ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. And dupatta full body stone work ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി സ്റ്റോൺ വർക്കിലാണ് ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു party wear സെറ്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡാണ് ഇത് ഈ ഒരു സെറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു മെറൂൺ ഷെയ്ഡും ഒന്നൊരു ബ്ലൂ ഷെയ്ഡും. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.